ഇപ്പോൾ ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നിങ്ങൾക്കതിൽ ഈ എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്നലെ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു, ചാനലിൽ അദ്ദേഹം അവരുടെ ഒരു അഭിമുഖ സംഭാഷണമുണ്ട് കണ്ടു. ആ അഭിമുഖ സംഭാഷണത്തിൽ അയാൾ പറഞ്ഞിട്ട്, ആര് പി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ട്, നിങ്ങൾ നോക്കത്
അതിൽ പറയുന്നത് നിരാമയ കമ്പനിയിൽ തനിക്ക് നിക്ഷേപമുണ്ട്, അതൊരു ബിസിനസ് ബന്ധം മാത്രമാണ്, രാഷ്ട്രീയ ബന്ധമല്ല എന്നാണ് പുള്ളി അങ്ങനെ പറയുന്നുണ്ട്.
ഉണ്ടെന്ന് ഞാൻ കേട്ടത് അങ്ങനെയല്ല, ഞാൻ കേട്ടത് അങ്ങനെയല്ല.
നിരാമയവുമായുള്ള ബന്ധം നിരാമയവുമായുള്ള ബന്ധം അത് ഒന്നിട്ടുകൊണ്ടാണ് പറയുന്നത്.
നിങ്ങൾ ഒന്ന് കേട്ടു നോക്ക്. ഞാൻ കേട്ടത് അങ്ങനെയല്ല.
നിരാമയവുമായുള്ള ബന്ധം രാജീവ് ചന്ദ്രശേഖരന്റെ
അദ്ദേഹം പറഞ്ഞത് എനിക്കങ്ങനെ യാതൊരു ബന്ധവുമില്ല എന്നാണ്.
ഇല്ല, നിരാമയവുമായുള്ള
എനിക്ക് അദ്ദേഹത്തിൻ്റെ വക്കാലത്തെടുക്കേണ്ട ഒരു കാര്യമില്ല, അതെനിക്കറിയേണ്ട കാര്യമില്ല. അത് അവരുടെ ബിസിനസ്. നിരാമയ ഉണ്ടെങ്കിൽ നിരാമയുടെ ബിസിനസ്, വൈദികം ഉണ്ടെങ്കിൽ വൈദികത്തിൻ്റെ ബിസിനസ്. എനിക്കിതിലൊന്നും ഭാഗവാക്കാകേണ്ട ഒരു കാര്യമില്ല. എൻ്റെ ഭാര്യ അതിലൊരു ഷെയർ ഹോൾഡറാണ്. ആ ഷെയർ തന്നെ കൊടുക്കാൻ വേണ്ടി, കാരണം ഈ ഇങ്ങനെ കുറേ പരാതി വരുന്നതുകൊണ്ട് അത് തന്നെ ഏതെങ്കിലും ഷെയർ ഹോൾഡർ ഉണ്ടെങ്കിൽ അവർ കൈമാറാൻ തീരുമാനിച്ച് അതിനനുസരിച്ച് ഇപ്പോൾ ഒരാളെ കണ്ടെത്താൻ നടക്കുകയാണ്. ഒരാൾ വന്നു, പക്ഷെ അതെന്തോ കാര്യങ്ങൾ ഒഴിവായി പോകാൻ തന്നെയാണ് എൻ്റെ ഭാര്യ തീരുമാനിച്ചത്. അതിൽ നിന്ന് ഒഴിവായി ഷെയർ കൊടുത്ത് ഞങ്ങൾ കൊടുത്ത കാശ് കിട്ടിയാൽ അതും വാങ്ങി പോകാൻ തന്നെയാണ് ഭാര്യ തീരുമാനിച്ചത്. കാരണം വെറുതെ എന്തിനാ എന്നെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു ആക്ഷേപത്തിന് ഇടയാക്കുന്നത്? നിങ്ങൾക്കതിന് ഇപ്പോൾ എന്നോട് ഇത് ചോദിക്കാൻ ഇട വന്നത് എൻ്റെ ഭാര്യ ഇതിലുണ്ടായതുകൊണ്ടല്ലേ? അതിലൊന്നും ഞങ്ങളില്ല. ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള നേരത്തെ തന്നെ വീഡിയോക്കാർ വന്നപ്പോൾ ഞാനതിലില്ല. എനിക്കങ്ങനെ ബിസിനസ് നടത്തേണ്ട കാര്യമില്ല. ഞാൻ ബിസിനസ്സുകാരനുമല്ല, ഞാൻ രാഷ്ട്രീയക്കാരനാണ്. ജനിച്ചത് മുതൽ ഞാൻ രാഷ്ട്രീയത്തിലാണ്. ആ കാര്യം ചെയ്യുന്നു. ശക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഇതിലേതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ സതീശനെ പോലൊരു ബിസിനസ്സുകാരനല്ല. എനിക്കങ്ങനെ അതിൻ്റെ ആഗ്രഹവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വൈ ഭാര്യയ്ക്ക് തന്നെയുള്ള അതിൻ്റെ ഷെയർ ഇനി നിങ്ങൾ ഇതിൽ അവരോട് ചോദിച്ചു നോക്കുക, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ കൊടുത്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കാര്യം അതിൽ അവരോടൊക്കെ എന്ത് വേണമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഷെയർ കൊടുക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട. ഞാൻ തന്നെ നിങ്ങളോട് എനിക്ക് പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ഇൻവെസ്റ്റ് ചെയ്ത കാശ് കൊടുത്താൽ ഒരു ഇത്രയും കാലത്തെ രണ്ട് ഏതാണ്ട് ഇരുപത്തിരണ്ട് അവസാനമാണ്, ഒരു കൊല്ലമായി. അതുകൊണ്ട് അതിൻ്റെ ഇൻട്രസ്റ്റും വേണ്ട. കൊടുത്ത കാശിന് കൊടുക്കാൻ തയ്യാറാണ്.
ഇല്ല, ഇ പിയുടെ ഭാര്യയ്ക്ക് അതിൽ ഷെയർ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു ബിസിനസ് ബന്ധം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ആരോട്
അതിന് തെളിവുകളുമാണ് പുറത്തുവിടുന്നത്. അപ്പോൾ അതിലൂടെ രാജീവ് ചന്ദ്രശേഖരൻ ഇ പി സഹായിക്കുന്നു എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. വേണമെങ്കിൽ ഇനിയും കൂടുതൽ തെളിവ് പുറത്തുവിടാമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്.
അല്ല, എനിക്ക് സംബന്ധിച്ച് ഇതുപോലെ ആരൊക്കെയോടുമായിട്ട് ബിസിനസ് ഉണ്ടാവുക പിന്നെ വി ഡി സതീശനാവാനാണ് സാധ്യത. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അയാൾ അദ്ദേഹത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുപോലെ നേരി ഇതുപോലെ പോലും കണ്ടിട്ടില്ല. അദ്ദേഹവുമായിട്ട് ഇതുവരെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. എനിക്ക് ബന്ധുവില്ലാത്ത ഈ കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. ഇപ്പോൾ പിന്നെ മറ്റു പലരെ കുറിച്ച് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ പലരുമായിട്ട് ഞാനെന്താ ബന്ധപ്പെടും, എനിക്ക് ബന്ധമില്ലേ?
ഇപ്പൊ ഈ വിവാദങ്ങൾ
ഞാൻ എനിക്ക് ഇദ്ദേഹമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാ എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചടക്കുന്നത്?
ഈ വൈ
അത് കോൺഗ്രസിൻ്റെ മനസ്സിലുണ്ടാവും ഒരു ധാരണ. അവർ പിന്നെ തെലുങ്കാനയിലൊരു രാഷ്ട്രീയം പ്രയോഗിച്ചിരുന്നു, അത് ഈ കേരളത്തിലൊന്ന് പ്രയോഗിച്ച് നോക്കാം എന്ന് ധരിച്ചിട്ടുണ്ടാകും.
ഭാര്യയുടെ ഷെയർ വൈദേകത്തിൽ നിന്ന് പിൻവലിക്കുമോ?
അതൊന്നും കേരള രാഷ്ട്രീയത്തിൽ വിലപ്പോകില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ എനിക്കെൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഫോട്ടോ സഹിതം നിങ്ങൾക്ക് കാണിക്കണം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാരും എന്താ എൻ്റെ ഭാര്യയുടെ തലമുറി ചൊട്ടിച്ചതിനെ കുറിച്ച് എന്താ ഒന്നും? ഇതാണോ രാഷ്ട്രീയം?
ഈ സോഷ്യൽ മീഡിയയിൽ സാധാരണ ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്,
സോഷ്യൽ മീഡിയ സാധാരണയല്ല, കോൺഗ്രസിൻ്റെ ഡി സി സി മെമ്പറുടെ പേരടിച്ചടിച്ചിട്ട് വന്നതാണ്.
അല്ല, സി പി എമ്മിന്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് സാധാരണ ഉണ്ട്. അത് വി ഡി സതീശൻ ആണ് ഇതിനെതിരെ നേതാക്കൾ.
നിങ്ങളുണ്ടെങ്കിൽ പറയൂ. ഞാൻ ഞാൻ പറയുന്നത് നിങ്ങളങ്ങനെ ഉണ്ടെങ്കിൽ പറയൂ, സി പി എം ഇങ്ങനെ ചെയ്തു.
ഈ ഈ പി
ഞങ്ങൾ ഞങ്ങളും ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല.
ഇപ്പൊ ഒരു കാര്യം, അതായത് ഭാര്യയുടെ ഷെയർ വൈദേകത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
ആ അത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചു. അതിനു വേണ്ടിയിട്ട് ചിലരുമായി സംസാരിച്ച്, അപ്പോൾ ഇത് ഞങ്ങളെ ഷെയറാകുമ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ഈ വാങ്ങാൻ വരുന്ന ആൾക്കൊരു പേടി, എന്താ നാളെ പറയാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ കൊടുക്കാൻ തീരുമാനിച്ചു. അവർ പൂർണ്ണമായി എൻ്റെ ഭാര്യ അതിൽ നിന്ന് ഒഴിവാകുകയാണ്.
സഖാവ്, ഈ വിവാദം ഇപ്പോൾ വരാൻ കാരണം സഖാവ് മാധ്യമങ്ങളോട് പറഞ്ഞ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം, ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികളുണ്ട് എന്ന ആ ഒരു ആ ഒരു വാക്ക് വാക്കിൽ നിന്നാണ് ബാക്കി ഡെവലപ്മെന്റ്സ് മൊത്തം ഉണ്ടായത്.
നിങ്ങൾക്ക് കേരളത്തിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എല്ലാ സ്ഥാനാർത്ഥിയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം പറ. ഞാൻ ഞാൻ ഈ ഈ ഈ കാര്യങ്ങൾ ഞാൻ ബി ജെ പിയും പിന്നെ എൽ ഡി എൽ ഡി എഫും ബി ജെ പിയുമുള്ള മത്സരമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇനി
നിങ്ങൾ ഞാൻ പറഞ്ഞ വാക്കിലെടുത്ത് നോക്ക്. എന്നോടൊരു പത്രക്കാരൻ ചോദിച്ചിട്ടുണ്ട്, അതിന് ഞാൻ എൻ്റേതായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഉടനടി ആ പത്രക്കാരൻ്റെ വാക്ക് എൻ്റെ വാക്കാക്കി മാറ്റി വാർത്ത വന്നു. നോക്കുന്നില്ല വണ്ണം.
പക്ഷെ പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും എന്നങ്ങ് പറഞ്ഞില്ലേ?
നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെടുത്ത് നോക്ക്,
അല്ല, അത്
നിങ്ങൾ നോക്ക്. അതുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ബി ജെ പിയെ തോൽപ്പിക്കണം.
അല്ല, ക- കഴിഞ്ഞ പാർലമെന്റ്
ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ ഇടതുപക്ഷം ജയിക്കണം. ഇടതുപക്ഷം ജയിക്കാൻ മതന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഞങ്ങളെ രാഷ്ട്രീയ ശക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ ട്വിസ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട വിധത്തിൽ എന്നോട് ചോദിച്ച ചോദ്യം എൻ്റെതാക്കി മാറ്റി അതിന് ഇതാണ് എൻ്റെ ഇത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് ഒരു ശരിയായ നിലയല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം ഞാൻ അന്ന് അന്ന് തന്നെ അതിൻ്റെ പിറ്റേന്ന് തന്നെ എന്നോട് പത്രക്കാരോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മറ്റു കാര്യം, ഈ ഭാര്യയുടെ ഷെയർ ഒഴിവാകുമെന്ന് പറയുമ്പോൾ അത് പ്രതിപക്ഷം വീണ്ടും ആയുധമാക്കും. അതായത് ആരോപണങ്ങൾ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ തങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് പ്രതിപക്ഷം വീണ്ടും പറയും.
അല്ല, ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ എന്നെപ്പോലെയുള്ള ഒരു രാഷ്ട്രീയത്തിൽ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തത്വങ്ങളിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നെപ്പോലെയുള്ള ഒരാളെ കളങ്കപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ ഇതാണ് കളങ്കപ്പെടുത്താൻ നിങ്ങൾക്ക് പറയാൻ ഇടയാക്കില്ല. നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത് ഈ ഒറ്റ കാരണം കൊണ്ടല്ലേ? അതില്ലെങ്കിൽ ചോദിക്കുമോ? ഞാനത് ഒഴിവാക്കുന്നു. അത് തന്നെ ഞാൻ ചെയ്യുന്നത്.
ഇപ്പൊ ഈ കഴിഞ്ഞ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ ഭാര്യയുടെ തലവെട്ടി ഒരു ഫോട്ടോ പ്രചരിപ്പിച്ചിരുന്നു. അത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ്, സി പി എം മത്സരിച്ചൊരു ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവ് അടക്കം ആ ഫോട്ടോ ഷെയർ ചെയ്തു. അന്നത്തെ അന്വേഷണം തുടരുകയാണ്. അപ്പൊ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അപ്പൊ ഇപ്പൊ കൊടുത്ത എവിഡൻസിൽ, താങ്കളുടെ ഭാര്യ കൊടുത്ത കേസിനകത്ത് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട എവിഡൻസുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ഞാൻ ഈ സമയത്തെല്ലാം, അതായത് ഇത്തരം ആക്ഷേപങ്ങൾ വന്ന സ്ഥാപനത്തെല്ലാം അപ്പോൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഭാര്യയും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വന്നിരിക്കുന്നത് സംബന്ധിച്ച് ഇന്നലെ എൻ്റെ ഭാര്യ പരാതി കൊടുത്തു കഴിഞ്ഞു. സമഗ്രമായൊരു അന്വേഷണം വേണം, നടപടി സ്വീകരിക്കണം, വലിയ ക്രിമിനൽ കുറ്റമാണ്, സൈബർ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരാളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ Thiruvananthapuram D C C member വ്യക്തമായിട്ടുണ്ട്. പലതും അത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു സംഘടിതമായ നീക്കമായിരുന്നു. തെറ്റായ വാർത്തകൾ കൊടുക്കുക, അതിൽ ലൈക്ക് ചെയ്യുക, അത് കൂടുതൽ പേജുകളിലേക്ക് പോവുക, ഇതൊരു ആസൂത്രിതമായിട്ടുള്ള അവരുടെ സൈബർ വിങ്ങിൻ്റെ വർക്കാണ്.
ഈ കൊടുത്ത പരാതിയിൽ വി ഡി സതീശനാണ് അതിന് പിന്നിലെന്ന് പരാമർശിച്ചിട്ടുണ്ടോ? അങ്ങനെ സതീശന്റെ പേര് പറഞ്ഞ് തന്നെയാണോ പരാതി കൊടുത്തിട്ടുള്ളത്?
ഞാൻ ഇത് പൂർണ്ണമായും വി ഡി സതീശൻ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഒരു ടീമുണ്ട് ഇത് ചെയ്യാൻ, ആ ടീം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണിത്. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിലെല്ലാം.
അത് ഒരു സംശയത്തിന്റെ പേരിൽ പറയുന്നതാണോ അതോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആരോപിക്കുന്നതാണോ?
ആവശ്യമുള്ള തെളിവുകൾ ഞാൻ ആ സമയത്ത് പറയാം. എൻ്റെ അനുഭവങ്ങളും വസ്തുതകളുമാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം.
അതല്ല സാർ, പരാതിയിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ? പരാ ഇപ്പൊ ഭാര്യ കൊടുത്ത പരാതിയിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഭാര്യ കൊടുത്ത പരാതിയിൽ വി ഡി സതീശൻ്റെ പേര് പറയേണ്ട കാര്യം അവർക്കില്ല.
ആ ഡി സി സി മെമ്പറുടെ
അവർക്ക് അതിൽ ഡി സി സി മെമ്പറുടെ പേര് ഇതിൽ തന്നെ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ കൃത്യമായ ഒരു ധാരണ അത് പറഞ്ഞു കൊടുത്തൂടെ? ഈ
അത് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഞാനതാ പറഞ്ഞ ഈ വി ഡി സതീശനെ പോലെ ഇത്രമാത്രം അശ്ലീല വീഡിയോ ഇത്ര ഇതിന് പ്രേരിപ്പിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരാളെക്കുറിച്ച് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും.
ഈ അശ്ലീല വീഡിയോ
ആർക്കാണ് ആർക്കാണ് പരാതി കൊടുത്തത്?
ഇപ്പൊ ഇപ്പൊ ഈ വ്യാജ വ്യാജമായിട്ട്
ഈ അശ്ലീ
ആർക്കാണ് പരാതി കൊടുത്തത്? ഡി ജി പിക്കാണോ അതോ
ഞാൻ കൊടുത്തത് ഡി ജി പിക്കായിരുന്നു.
അല്ല ഭാര്യ ഇപ്പൊ കൊടുത്തത്?
ഭാര്യ കൊടുത്തത് കണ്ണൂരിലാണ്. അവർ കണ്ണൂരിൽ പോലീസ് സൂപ്രണ്ടിന് അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ ഈ വ്യാജമായിട്ടുള്ള ഈ ഫേക്ക് ഈ ഫോട്ടോ ഇങ്ങനെ പ്രച- പ്രചരിപ്പിക്കുവാണ്.
വേണമെങ്കിൽ ആ ആ
അങ്ങ് ഇത് ആരോപിച്ചു വി ഡി സതീശൻ അടക്കം ഇതിന് പങ്കുണ്ടെന്ന്. ആ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് ഇത് ബന്ധമില്ല എങ്കിൽ ഇത്തരക്കാരെ അവർ തള്ളിപ്പറയണ്ടേ? ഇതിനകം അകമെങ്കിലും തള്ളിപ്പറയണ്ടേ? അത് മാന്യമായി അവർ ചെയ്യേണ്ടതില്ലേ? തങ്ങൾക്ക് ഇത് ഇത്തരം കാര്യങ്ങളിൽ പങ്കില്ല എന്ന കാര്യം.
അത് ഈ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളിൽ പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളെ കോൺഗ്രസിലെ ശരിയായ നിലയിൽ രാഷ്ട്രീയം കാണുന്ന കോൺഗ്രസ്സുകാരിൽ എല്ലാം ഈ വി ഡി സതീശൻ്റെ രീതി സ്വീകരിക്കുന്നവരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കോൺഗ്രസിനകത്ത് കാര്യങ്ങളെല്ലാം ശരിയായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുണ്ട്. അത് നാളെ ഞാൻ കോൺഗ്രസിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് വ്യാഖ്യാനിക്കരുത്. കോൺഗ്രസ്സുകാരെല്ലാം മോശക്കാരാണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ കോൺഗ്രസ് ഒരു പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടി അതിലെ ശരിയായ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവർ ഇത് നിരീക്ഷിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ എ ഐ സി സി ഈ വി ഡി സതീശൻ്റെ നിലപാട് സംബന്ധിച്ച് പരിശോധിക്കണം.
ഈ നിലമ്പൂർ
നൂറ്റമ്പത് കോടിയെക്കുറിച്ച് പരിശോധിക്കണം. ഇവിടെ നടത്തുന്ന ഭവന നിർമ്മാണത്തിന് വേണ്ടി പിരിച്ച പൈസയെക്കുറിച്ച് ആലോചിക്കണം. ഇ ഡി വന്നപ്പോൾ ഇ ഡിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വി ഡി സതീശൻ നടത്തിയിട്ടുള്ള നടപടികളെക്കുറിച്ച് കോൺഗ്രസ് ഗൗരവത്തിൽ ആലോചിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആളുകൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളും അനുയായികളുമെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ആളുകളെ വള വലവെച്ച് വീശിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ പലരും പോകും. ഇപ്പോൾ തന്നെ പലരും പോയി കഴിഞ്ഞു. അങ്ങനെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ ക്രമേണ ക്രമേണ ഈ ബി ജെ പിയിലേക്ക് ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വ്യക്തമാകും.
ഈ ഇ ഡിയെ പേടിച്ച് വി ഡി സതീശൻ പോകും.
ഈ ദുർഗതിയിലേക്ക് കോൺഗ്രസ് പോകരുത്. ഈ വി ഡി സതീശനെ പോലെയുള്ള നേതാക്കളെ കൊണ്ടാണ് ഈ ദുർഗതി ഉണ്ടാകുന്നത്. അത് നല്ലവരായ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കി ശരിയായ നിലപാട് സ്വീകരിച്ച് ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ഈ നൂറ്റി അൻപത് കോടി ഈ ഈ തീവണ്ടിയിൽ നൂറ്റമ്പത് കോടി കൊ- കൊണ്ടുവന്നുള്ളത് നിലമ്പൂർ എം എൽ എ നിയമസഭയിലാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് അതിനകത്ത് കേസായിട്ട് കൊടുത്തിട്ടുണ്ടോ, അല്ലെ പാർട്ടി അത് കേസായിട്ട് പോകുന്നുണ്ടോ?
അത് അത് പാർട്ടി ആലോചിക്കേണ്ട വിഷയമാണ്. ഞാൻ ഈ എൽ ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ആലോചിക്കേണ്ടതല്ല. പക്ഷേ നിയമസഭയിൽ അൻവർ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ നിഷേധിക്കാൻ ധൈര്യം കാണിച്ചോ?
നിഷേധിച്ചു.
ഇല്ല.
സഭയിൽ പറഞ്ഞു, അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല.
ഒരു ഒരു കാര്യവും നിഷേധിച്ചില്ലെന്ന് മാത്രമല്ല, നിയമസഭയിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്തത് വി ഡി സതീശൻ. ഇനി പുറത്ത് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ, പുറത്ത് പറഞ്ഞു എന്നാ കൊടുക്കണ്ടേ? അപ്പം ഇതാണ് വി ഡി സതീശൻ്റെ രാഷ്ട്രീയം, അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം.
അല്ല, അന്ന് വി ഡി സതീശൻ എടുത്ത നിലപാട് ഇതൊന്നും മറുപടി അർഹിക്കുന്ന ഒരു കാര്യമല്ല. പി വി അൻവർ ഉന്നയിക്കുന്നു, അത് ഭരണപക്ഷ ചെയറിൽ നിന്ന് പോലും ആരും ഏറ്റുപിടിക്കുന്ന പോലുമില്ല. അപ്പൊ അവർക്ക് പോലും അൻവർ പറയുന്നത് ചുമ്മാണെന്നറിയാം. പിന്നെ ഞാൻ ഇതിനെന്തിനു മറുപടി പറയുന്നു പറയണം എന്നതായിരുന്നു സതീശന്റെ നിലപാട്.
ഒരു ഇങ്ങനെയാണോ നിയമസഭയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രതിപക്ഷ നേതാവ്?
നിയമസം ഇനി ഞാൻ മറ്റു കാര്യങ്ങൾ അവർ ഏറ്റുപിടിക്കുന്നില്ല, പോട്ടെ, ഏറ്റുപിടിച്ചാലേ കാര്യങ്ങൾ വരൂ. നിയമസഭയിൽ ഒരു നിയമസമാജികൻ പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കല്ലേ? അത് നിഷേധിക്കേണ്ട ബാധ്യത ഉണ്ടായില്ലേ? അത് മറ്റാരും പ്രതിപക്ഷത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ ആരും പ്രതികരിച്ചില്ല, അതുകൊണ്ട് ഞാനൊന്ന് പ്രതികരിച്ചില്ല. ഇതാണോ മറുപടി? അംഗീകരിക്കലാണ് അതിൻ്റെ അർത്ഥം. ഈ അഴിമതി പ്രശ്നം തത്വത്തിൽ അംഗീകരിക്കുന്ന നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. ഇതാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ അതിന് അംഗീകരിക്കലാണ്.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇത്രയും ദിവസമായി ഏറ്റെടുക്കാതിരുന്നത്? അന്ന് ആ പരാ അദ്ദേഹം നിയമസഭക്കകത്ത് പറഞ്ഞപ്പോൾ ഭരണപക്ഷത്ത് ഒരാൾ മിണ്ടിയില്ല, മുഖ്യമന്ത്രി മിണ്ടിയില്ല, പുറത്ത് ഒരാൾ പോലും അക്കാര്യത്തെക്കുറിച്ച് ഇതുവരെ അങ്ങിപ്പോൾ സംസാരിക്കുന്നവരെ അത് ഏറ്റു പറഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും?
ഞാൻ ഞാൻ തന്നെ എത്ര നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആരെല്ലാം ഇത് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയമാണത്. ഈ പറവൂര് പറവൂരാണല്ലോ അദ്ദേഹത്തിൻ്റെ, അവിടെ ഇതിൽ പ്രതിഷേധിച്ച പ്രകടനവും കാര്യങ്ങളും നടന്നല്ലോ.
പക്ഷെ പ്രതിപക്ഷ നേതാവിനെ പോലെ ഇത്ര ഗുരുതരമായ ഒരാൾക്കെതിരെ ഇത്ര ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ
ഇവിടെ തന്നെ നിങ്ങൾ നിങ്ങൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ്സുകാർ ചില സ്ഥലത്തൊക്കെ നടത്തിയില്ലേ? ഈ വി ഡി സതീശൻ്റെ മണ്ഡലത്തിൽ എന്താ നടക്കാത്തത്? ഒരു പ്രതിഷേധം ഉണ്ടായില്ലല്ലോ. എന്താ പ്രതിഷേധം ഉണ്ടാകാത്തത്? അന്തർധാരയാ, അവിടെ കൊടുത്ത വാക്കിൻ്റെ ഭാഗ. അത് ഈ രാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിയും, ന്യൂനപക്ഷം പ്രത്യേകിച്ച് തിരിച്ചറിയണം.
ഇപ്പൊ ഈ നൂറ്റി അമ്പത് കോടി പോലെ വലിയൊരു അഴിമതി ആരോപണം പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾക്കെതിരെ ഉയർന്നു വരുമ്പോൾ സി പി എം പോലെ ഒരു പാർട്ടി ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്?
ഞങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തിട്ട് പറഞ്ഞു തരും?
അതാ അവിടെ പ്രതികരിച്ചു ഇവിടെ പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ
അല്ല, ഒരു ഒരു നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരായി അതൊരു ഗൗരവമുള്ള വിഷയമാണ്, അംഗീകരിച്ചു എന്നാണ് അർത്ഥം. അതല്ലേ? അത് ജനങ്ങളല്ലേ ഞങ്ങളുടെ പരമാധികാര ശക്തി. ആ ജനങ്ങളോടാണ് ഞങ്ങൾ പറയുന്നത്.
ഇപ്പൊ ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന സ്ത്രീകളെയും അല്ലാത്ത നേതാക്കളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് സ്ഥിരമായി, അതായത് അന്തരിച്ച പി ബിജുവിന്റെ ഭാര്യയെക്കുറിച്ച്, എ റഹീം എം പിയുടെ ഭാര്യയെക്കുറിച്ചൊക്കെ ഇങ്ങനെയുള്ള ആക്ഷേപം, അശ്ലീല വ്യാജ സന്ദേശങ്ങൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നുണ്ട്. അതിനെതിരെ ഇതുവരെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഈ അങ്ങ് ആരോപിക്കുന്ന വി ഡി സതീശനൊക്കെ അടക്കം ഈ കുറ്റവാളികളെ തള്ളിപ്പറയാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് തുടർച്ചയായി സംഭവിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് പലർക്കും ഈ വി ഡി സതീശനെ അറിയാം. ഇങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഇനി ഈ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും ഇതുപോലെ പ്രതികരിച്ചാൽ പിന്നെ നാളെ അവരുടെ ഭാര്യൻ്റെ തല വെട്ടിയിട്ടും വി ഡി സതീശൻ ഇത്തരം ചിത്രം മെനയും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പലരും ഭയ, എനിക്ക് തോന്നുന്ന നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ഒക്കെ ഭയന്നിട്ടായിരിക്കും അത് പറയാത്തത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഇപ്പം മറ്റൊരു കാര്യം കൂടി, ഈ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശോഭാ കരന്തലജെ ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് ചെന്നൈയിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും വരുന്ന മലയാളികൾ പലരും അവിടുത്തെ ഈ ബാംഗ്ലൂരിലെ പ്രത്യേകിച്ച് ആ, കർണാടകയിലെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു. ഒന്ന്, ആ, കേരളത്തിൽ വരുന്ന മലയാളികളെ പലരും ആ, സ്ത്രീകളെ പുറത്ത് ആസിഡ് ഒഴിക്കുന്നു. അത് അങ്ങനെ തരത്തിൽ ഒരു അധിക്ഷേപ പ്രസ്താവന അല്പം ഇത് കഴിഞ്ഞ ദിവസം നടത്തിയായിരുന്നു.
ഞാനിത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അത് രാഷ്ട്രീയമായി പരിശോധിച്ച് പറയേണ്ട ഒരു വിഷയമാണ്. ഞാനിപ്പോൾ ഒരു അവിടുത്തെ സ്ഥിതി വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളിത് കേരളത്തിൽ ഇത്തരം ഗൗരവമേറിയ പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കേണ്ട, നമ്മുടെ കേരളീയർക്ക് സംരക്ഷണം കൊടുക്കേണ്ട നില ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് മറ്റൊരു തരത്തിലേക്ക് മറുപടി പറഞ്ഞ നിലപാട് പോകുന്നത് ഗുണകരമായിരിക്കില്ല.
ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെ ഇത്തരത്തിൽ വിവാദം ഉണ്ടാക്കുന്ന തരത്തിൽ നാ- രണ്ട് സംസ്ഥാനങ്ങളെ ജനങ്ങളെ ചേരിതിരിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഒരു വിവാദത്തിന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി തന്നെ ഒരു വിവാദ പ്രസ്താവന നടത്തുകയാണ്.
അതെ, ബി ജെ പി രാജ്യത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, മതവിദ്വേഷം ഉണ്ടാക്കാനാണ്. അതിനാണല്ലോ അവർ
സതീശനും കോൺഗ്രസിനുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഇ പി ജയരാജൻ. തന്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഭാര്യയുടെ സ്വപ്നയുടെ തല വെട്ടിയൊട്ടിച്ചു എന്നുള്ള ആരോപണമാണ് വി ഡി സതീശനെതിരെ ആരോപിച്ചിരിക്കുന്നത്. അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ പ്രശസ്തനാണ് വി ഡി സതീശൻ എന്നും ജയരാജൻ പറയുന്നു. അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു. തന്റെ ഭാര്യയുടെ സ്ഥാനത്ത് സ്വപ്നയുടെ തല വെട്ടിയൊട്ടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. രാജശേഖരനൊപ്പം തന്റെ ഭാര്യ ഇരിക്കുന്ന ചിത്രമുണ്ടാക്കി ഫ്രോഡ് രാഷ്ട്രീയമാണ് സതീശൻ കൈകാര്യം ചെയ്യുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇല്ലാത്ത കഥകളുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾക്കും മുഖ്യമന്ത്രിക്കുമെതിരെ പ്രചരണം നടത്തുന്നു. ആർ എസ് എസിൻ്റെ ഗുഡ് ബുക്കിൽ കയറി പറ്റാനായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. ബി ജെ പി കോൺഗ്രസ് അന്തർധാര ശക്തമായി പ്രവർത്തിച്ചു വരുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഒരു വിഷയമെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. ഫ്രോഡ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ തൽപരനാണ് വി ഡി എന്നും.